ഇന്ന് നമ്മൾ നോമ്പിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള നാലാമത്തെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ പുറത്തെ അടുപ്പത്ത് തീയൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്കും അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് അവിടെ കിടന്ന് വെന്തോളുമല്ലോ. കുറച്ച് ദിവസം മുന്നേ രണ്ട് ഉള്ളി ഞാൻ ഒരു പാത്രത്തിൽ മണ്ണൊക്കെ നിറച്ചിട്ട് കരിയിലൊക്കെ നിറച്ചിട്ട് നട്ടിട്ടുണ്ടായിരുന്നു ഉള്ളിത്തൂമ്പിന് വേണ്ടിയിട്ട്. അത് ഇതവിടെ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഉള്ളിത്തൂമ്പൊക്കെ കൂടെ നന്നായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഇത് നമ്മുടെ മൈസൂർ മല്ലിയാണ് കേട്ടോ അത്. പിന്നെ രാവിലെ ചായക്ക് കടി ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഗോതമ്പ് മാവുണ്ട്, അതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് വേഗം. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തെ പണികൾക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് നോമ്പൊക്കെ ഇനിയിപ്പോൾ ആവാനായില്ലേ, കുറഞ്ഞ ദിവസമല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും ഒരുപാടൊന്നുമില്ല, എനിക്കിവിടെ കുറച്ച് ചില്ലറ ചില്ലറ പണികളൊക്കെ ഉള്ളൂ. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, അതൊരു പിന്നെ സന്തോഷം തന്നെയാണ്. അങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഞാൻ പുറത്ത് വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിൽ ഞാൻ അവിടെ നിന്ന് എടുത്ത് അകത്തേക്ക് കൊണ്ടിട്ടിട്ടില്ല. കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ട് നമ്മൾ അകത്തെ അടുക്കളയിലുള്ള അടുപ്പത്ത് തീ കത്തിക്കാറില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുളകും മല്ലിയൊക്കെ സാധാരണ ഉണക്കി പൊടിച്ച് അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്, വെയിലത്തിട്ടിട്ട് കഴുകി ഉണക്കിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മുളക് ഞാൻ കഴുകി ഉണക്കി, മല്ലി ഞാൻ കഴുകിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുന്ന സമയത്ത് മല്ലിയിൽ ഞാനിവിടെ ചേർക്കുന്ന ആ ഒരു ചേരുവകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പല രീതിക്ക് ചെയ്യാറുണ്ട്, ഞാനിവിടെ എല്ലാ കൊല്ലവും ഈ ഒരു രീതിക്കാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതും കൂടി വീഡിയോയിലൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. പുറത്തേക്കെല്ലാം വലിച്ചിട്ടിട്ട് ഒക്കെ ഒന്ന് നനച്ചെടുത്തിട്ട് വേഗം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. എപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകുന്നതാണ്, എന്നാലും ഈ ഒരു നോമ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം വാരി വലിച്ചിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുമല്ലോ, ഒരു ഡീപ്പ് Cleaning ആയിട്ട്. അപ്പോൾ എടുക്കാത്ത കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഒന്ന് പുറത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് തേച്ച് കഴുകുന്നുണ്ട്. ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പച്ചക്കറി കൊട്ടയും അതുപോലെ തന്നെ പാത്രം വെക്കുന്ന ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട്, അതും ഒരു ബക്കറ്റും എല്ലാം കൂടിയാണ്. അരിയും പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ള ബക്കറ്റ്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഒന്ന് എല്ലാം കൂടി ഒന്ന് വെള്ളം നനച്ചിടാം. എന്നിട്ട് പിന്നെ ഓരോന്ന് തേച്ച് കഴുകുമ്പോഴേക്കും ആ നനഞ്ഞത് കൊണ്ട് തന്നെ അതിലുള്ള ചളിയും ആ അഴുക്കുകളൊക്കെ ഒന്ന് പോയി കിട്ടും. ഞാനിവിടെ കരിസോപ്പ് വെച്ചിട്ടാണ് കേട്ടോ തേച്ച് കഴുകുന്നത്. അലൂമിനിയം കലവും സ്റ്റീൽ കലങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, തേച്ച് കഴുകുന്ന ആ ഒരു വീഡിയോ. അപ്പോൾ ഇനിയിപ്പോൾ അലൂമിനിയം കലങ്ങളൊന്നും ഇല്ല, കുറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്തിരി പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. തേച്ച് കഴുകി എടുക്കാൻ മാത്രമേ ഉള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാത്രം വെക്കുന്ന ഒരു സ്റ്റാൻഡൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കൊക്കെ കഴുകുന്നതാണ്, എന്നാലും ഈ ഒരു നോമ്പാകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പണി ഉണ്ടാവുമല്ലോ. ഞാൻ സ്റ്റീൽ ചകിരിയും കരി സോപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു വെള്ള ഭാഗത്തൊക്കെ ചെറിയതായിട്ടൊരു ഇങ്ങനെ കരിയൊക്കെ പിടിച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ട്, അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അലൂമിനിയം കലങ്ങളും അതുപോലെ തന്നെ കട്ടിൽ, കട്ടിംഗ് ബോർഡ് ഇതൊക്കെ നന്നായിട്ട് വൃത്തിയാവുന്ന ആ ഒരു ഐഡിയ ഒക്കെ നമ്മൾ ആ ഒരു ടിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇതാ ഇവിടെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരുപാട് പണിയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു തേച്ച് കഴുകൽ കഴിഞ്ഞാൽ തന്നെ പകുതി മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു നമ്മുടെ. കഴുകിയെടുത്തിട്ടുള്ള പാത്രങ്ങളും ബക്കറ്റും എല്ലാം ഞാൻ ആ കട്ടിൽ കഴുകിയിട്ട് അവിടെ തന്നെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സോപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അടുക്കളയിലുള്ള അടുപ്പ് കണ്ടില്ലേ, ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. കുറേ ആയിട്ട് ഞാനിവിടെ കത്തിക്കാറില്ല കേട്ടോ, പുറത്താണ്. ഇനിയിപ്പോൾ ഇടയ്ക്കൊരു വേനൽ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് പുറത്ത് കത്തിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കട്ടിയിൽ കുറച്ച് സിമെൻറ്റ് കലക്കിയിട്ട് ഇതുപോലെ തേച്ചെടുക്കുകയാണ്. ഇത് ഞാൻ ഒരുപാട് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൊടി ഉണ്ടാവില്ല, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കാണാനും പറ്റും നമുക്ക്. അപ്പോൾ അടുപ്പിൻ്റെ മുകൾ വശത്ത് സിമെൻറ്റുള്ള ഭാഗത്ത് ഇപ്പുറത്തെ സൈഡിൽ തേച്ചിട്ടില്ല, ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ നന്നായിട്ട് സിമെൻറ്റ് കലക്കി തേച്ച് അപ്പോൾ നന്നായിട്ട് കണ്ടില്ലേ നല്ല അടിപൊളിയായി കിട്ടി കേട്ടോ. പിന്നെ ഞാൻ തീയൊക്കെ ഒന്ന് കത്തിച്ചത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചിരട്ടയൊക്കെ വെച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം വെറുതെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിവിടെ കത്തിക്കേണ്ടി വരും നോമ്പൊക്കെ ആകുമ്പോൾ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി കയറൽ ഒട്ടും നടക്കൂല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ ആ ചട്ടികളൊക്കെ കഴുകി അതും ഇപ്പുറത്തെ സൈഡിലാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ അടുക്കളയിലത്തെ ഈ അടുപ്പിൻ്റെ പണി കഴിഞ്ഞു, ബാക്കിയുള്ള കുറച്ച് പണികളും കൂടി കഴിഞ്ഞപ്പോൾ സമാധാനമായിട്ടോ. ഇനി കുറച്ച് ചില്ലറ ചില്ലറ പണികളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ മുളക് ഇതാ കാശ്മീരി മുളകും പിന്നെ സാധാ മുളകും വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറേശ്ശെ. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുളക് സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ രണ്ടും കൂട്ടിയിട്ട് ഒന്നിച്ച് അങ്ങോട്ട് പൊടിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ ഒക്കെ സാധാ പച്ചക്കറികളൊക്കെ വെക്കുമ്പോൾ ആ ഒരു കറിക്ക് ഭയങ്കര കളറായിരിക്കും. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതുപോലെ ഒന്ന് ഉണക്കിയെടുത്ത് രണ്ട് വെയിൽ കൊള്ളിച്ചപ്പോൾ നന്നായിട്ടുണ്ട്. പിന്നെ മല്ലി ഇതാ, മല്ലി ഞാൻ കഴുകിയെടുത്തിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്ത് വെയിലത്ത് വെച്ചിട്ട് എന്നിട്ട് ഇതുപോലെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഞാൻ മല്ലി പൊടിക്കാൻ കൊടുക്കുന്ന സമയത്ത് വറുത്തെടുക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന ആ ഒരു ചേരുവകൾ ഞാൻ ഇതൊക്കെയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടില്ല. വലിയ ജീരകം, ഉലുവ ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തീ അങ്ങോട്ട് ആളി കത്തിച്ചിട്ട് നമ്മൾ വറുത്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ കരിഞ്ഞു പോവും, നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗത്തും കൂടി ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ചേരുവൊക്കെ ചേർത്തിട്ട് നമ്മൾ മല്ലി വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും കറികൾക്കൊക്കെ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്ന ആ രീതിയാണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.